ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുറച്ച് സമയം കഴിഞ്ഞപ്പം ചുമ്മാ ഒരു ബോധോദയം ഉണ്ടായതാട്ടോ, ഇന്നൊരു day in my life ചെയ്താലോ എന്ന്. ആദ്യമായിട്ടാണ് ഒരു day in my life പോലെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് പോരായ്മകളുണ്ടാവും. രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഒന്നും ചെയ്തതല്ല. രാവിലെ എഴുന്നേറ്റ് പിന്നെ മോനെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് മദ്രസയിലൊക്കെ പോണ മുൻപ് അപ്പോൾ അവനൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ബോധം ഉദിച്ചത്, ഒരു day in my life ചെയ്താലോ എന്ന്. അപ്പോൾ ഒരു രാവിലെ മുതൽ രാത്രി വരെ ഉള്ളതാണ്. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ സ്കിപ്പായിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നേരം വെളുത്തിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായിട്ടോ, അത്യാവശ്യം നേരം വെളുത്തിട്ടുണ്ട്. അതായത് 6:30 ആയിട്ടില്ല കേട്ടോ, രാവിലെ മോർണിംഗ് 6:30 ആയിട്ടില്ല. 6:30-ക്കാണ് മോന് മദ്രസ. അപ്പോൾ ഒരു 6:20 25 ആകുമ്പോൾ അവൻ പോകും. ആ സമയമാണ്. ഇതിപ്പോൾ അടുത്തടുത്ത വീഡിയോ അല്ല, ഇപ്പോഴൊക്കെ 6 മണി 6:30 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഇരുട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മുൻപെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, അവനൊക്കെ എഴുന്നേറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ മദ്രസയിൽ പോകാനായിട്ട് റെഡി ആവുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി അവന് പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് അടുക്കളയിലോട്ട് കയറാൻ. ഞാൻ അടുക്കളയിൽ പോയി കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ കുളിച്ച് വന്നു, മദ്രസയിലൊക്കെ അവനെ പറഞ്ഞു വിട്ടു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് പോണത് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ ദോശമാവ് ഇരിപ്പുണ്ടായി, ഇഡലി മാവ്. അപ്പോൾ അത് ഇഡലി ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ആദ്യം ഞാൻ കുറച്ച് ഇഡലിയാണ് ഉണ്ടാക്കിയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡലി ഉണ്ടാക്കി. അപ്പം മക്കൾക്ക് ഇത് തന്നെ സ്കൂളിലേക്ക് കൊടുത്തു വിടാമെന്നും വിചാരിച്ചാണ്. ഇതുപോലെയുള്ള അപ്പം അല്ലെങ്കിൽ ഇടിയപ്പമൊക്കെ ആണെങ്കിൽ സ്കൂളിലേക്കും അത് തന്നെയാണ് കേട്ടോ കൊടുത്ത്. ദേ ഫതിക്കുട്ടൻ മദ്രസയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ.
വിടാ.
അപ്പോൾ അവന് ഇഡലിയാണ് ഇഷ്ടം, ഇഡലി ഇഷ്ടമാണ്. ഇഡലിയും ചമ്മന്തിയും അവന് ഇഷ്ടമാണ്. ഒരുപാടൊന്നും കഴിക്കില്ല, എന്നാലും രണ്ടെണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ അവന് സ്കൂളിലേക്ക് ഇഡലിയാണ് സാധാരണ ഉണ്ടാക്കുമ്പോൾ അത് മതി എന്ന് തന്നെ പറയും. പക്ഷേ അമ്മിമ്മക്ക് ഇഡലി ഇഷ്ടമല്ല കേട്ടോ. അവൾക്കിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ രാവിലെ അവൾക്ക് ഇഡലി കൊടുത്തപ്പം ഒരു ഇഡലി കഴിച്ചു, ഒരെണ്ണം മാത്രം കഴിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നിർബന്ധിച്ച് ഒരെണ്ണം കൂടി കഴിച്ചു. ഈ ആകെ ഒരു ഇഡലി കഴിച്ച് പോയിട്ട് ഉച്ച വരെ ഇരിക്കേണ്ട, അത് കാരണം ഇഡലി കൂടെ കൊടുത്തു. അപ്പോൾ അവൾക്ക് സ്കൂളിലേക്ക് ദോശ മതിയെന്ന് പറഞ്ഞപ്പോൾ ദോശയാണ് ഉണ്ടാക്കാനായിട്ട് പോയത്. ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാൻ ആൾക്ക് ഭയങ്കര മടിയാണ്. വല്ല നോൺ വെജൊക്കെ ആണെങ്കിൽ പിന്നെ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം കഴിച്ചോളും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പം നല്ലതാണ്. ഒരു ഇഡലി കൂടി കഴിപ്പിക്കാനുള്ള തത്രപ്പാടാണ് കേട്ടോ. അവൾ കഴിക്കില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് വെച്ചപ്പം ഒരെണ്ണം ഒരെണ്ണം മതി, രണ്ടെണ്ണം വേണ്ടാന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ആ ഒരെണ്ണം തന്നെ ഇട്ട് കൊടുത്തു. ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് കഴിച്ചു. രണ്ടെണ്ണം കാണിച്ചു കൊടുത്തിട്ടൊന്നും കാര്യമില്ല, കഴിക്കൂല. ഇങ്ങനെ കട്ടിയായിട്ടിരിക്കണം. അതുപോലെ അപ്പം കഴിക്കുമ്പോഴൊന്നും ആൾ അപ്പത്തിൻ്റെ നടുഭാഗം കഴിക്കില്ല. ഞങ്ങളുടെ ഗുസ്തിയിൽ ചായയൊക്കെ ഒന്ന് ടേബിളിൽ ചാടിപ്പോയി.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവർ റെഡി ആവാനായിട്ട് വീണ്ടും പോയി. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ അവൾക്ക് ദോശ മതിയെന്ന് പറഞ്ഞപ്പോൾ ദോശ ഉണ്ടാക്കി. അതുപോലെ അവന് ദോശ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അവന് കോയിൻ ദോശ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ കാണിക്കാം. പിന്നെ രാവിലെയുള്ള എൻ്റെ കിച്ചണിലെ സ്ലാബൊക്കെ ഇങ്ങനെയാട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ? എല്ലാം നിരന്ന് കിടക്കും. എനിക്ക് രാവിലെ ഇങ്ങനെ സ്കൂളുള്ള ദിവസമാകുമ്പം കിച്ചണും സ്ലാബും ഒക്കെ ഇതുപോലെ തന്നെയാട്ടോ മിക്കവാറും ഉണ്ടാവുക. എല്ലാവരതും മിക്കവരതൊക്കെ ഇങ്ങനെ തന്നെയാവും രാവിലെ. ഇന്നിപ്പം ലഞ്ച് വേറെ പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ട് കുറച്ച് കുറവുണ്ട് കേട്ടോ. ലഞ്ചും കൂടി ഉണ്ടാക്കുന്ന സമയമാണെങ്കിൽ നിറയെ പരന്ന് കിടക്കുന്നുണ്ടാവും. പിന്നെ ഇതേ ഞാൻ അവന് കോയിൻ ദോശയായിട്ട് ഇങ്ങനെ ഒരു തവണ ഞാൻ ചുമ്മാ ഉണ്ടാക്കി കൊടുത്ത് നോക്കിയപ്പം അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊന്ന് ചുമ്മാ ചെയ്ത് നോക്കിയതാട്ടോ. ആ ചമ്മന്തി ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെയ്ത് നോക്കി. കറിയൊന്നും വേണ്ടല്ലോ, ഇങ്ങനെ തന്നെ കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അത് കുഴപ്പമുണ്ടായില്ല, ടേസ്റ്റ് ഉണ്ട് അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ അതും നോർമലായിട്ട് കോയിൻ ദോശയായിട്ട് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതിന് ചുമ്മാ പേരിട്ടതാണ് കോയിൻ ദോശ എന്നൊക്കെ. ഒരു സ്പൂണിൽ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾ ഈ ഭക്ഷണം കഴിക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. കുഞ്ഞു കുഞ്ഞു ദോശയല്ലേ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് പ്രയോഗിച്ചാൽ അവർ കഴിച്ചോളും. ഇപ്പോൾ നമ്മുടെ മസാല വെച്ചിട്ടുള്ള, അതായത് ചമ്മന്തി വെച്ചിട്ടുള്ള ദോശ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ നോർമലായിട്ടും കോയിൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ ചമ്മന്തി വെക്കാതെ കേട്ടോ. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കഴിക്കലും മക്കളൊക്കെ കഴിച്ച് അവർ സ്കൂളിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അവൻ്റെ വാട്ടർ ബോട്ടിൽ അവൻ്റെ കലാവിരുതാട്ടോ കണ്ടത്. അങ്ങനെ അവൻ റെഡിയായി വന്നിട്ടുണ്ട്. അവൻ സ്കൂളിലേക്ക് പോകാൻ ബസ് കയറാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മൊക്കെ തന്ന് എന്നിട്ടാണ് പോവുക. അത് ദിവസമുള്ള പരിപാടിയാട്ടോ. അങ്ങനെ അവൻ്റേത് കഴിഞ്ഞ് അവൻ പോയിട്ടുണ്ട്. ഇനി അടുത്ത ആൾ പോകണം. ആളിങ്ങോട്ട് ഇറങ്ങി കിട്ടാൻ ഇത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അവളും കൂടി പോണത് വരെ അവിടെ ഇരുന്ന് പത്രമൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് നോക്കിയിട്ടുണ്ട്. ദിവസമുള്ള പത്രവായന ഒന്നുമില്ല. പത്രം അവിടെ വരുമ്പോൾ എപ്പോഴാണ് ഫ്രീ കിട്ടണത് അപ്പം ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കും എന്നല്ലാണ്ട് ദിവസമുള്ളൊരു പത്രവായന ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് അങ്ങനെ ചുമ്മാ മറിച്ച് നോക്കിയതാണ്. പക്ഷേ ഒരു നല്ലൊരു ശീലമാണല്ലേ. അപ്പോൾ എത്ര പേരിങ്ങനെ പത്രം വായിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. ദിവസവും പത്രം വായിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ അമ്നുമോളും വന്ന് അവളും ഉമ്മയൊക്കെ തന്ന് അവൾ പോയിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്നില്ല, പത്രവായനയൊക്കെ അവിടെ നിർത്തി നേരെ കിച്ചണിലേക്ക് തന്നെ പോയി. അത്രയും പാത്രങ്ങൾ അവിടെ ഇങ്ങനെ കിടക്കില്ലേ. ഇക്കാക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഇത് നിർബന്ധമാട്ടോ, ഒരു 5 മുട്ട. അപ്പോൾ അത് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ മൊത്തം ക്ലീനിങ് ആയിരുന്നു. രാവിലെ ആ പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് ഒക്കെ റെഡിയാക്കി, കഴുകിയിട്ടില്ല, അങ്ങനെ എടുത്തു വെച്ചു. അപ്പോഴേക്ക് ഇക്ക വന്നു. ഇക്ക വരാറായപ്പോൾ പിന്നെ ഇക്കാൻ്റെ മുട്ടയൊക്കെ ഒന്ന് തൊണ്ട് കളഞ്ഞു വെച്ചു. അപ്പോൾ ഇക്ക വരുമ്പോൾ മീനും കൊണ്ടാട്ടോ വന്നത്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് മീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനാണ് കൊണ്ടെത്തുന്നത് കിളിമീനായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് ഈ മീനിന് ഓരോ പേരാണ്. ഇവിടെ പറയുന്ന പേര് കിളിമീൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഇതിന് ഓരോ പേരാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിൻ്റെ പേരെന്താണെന്നുള്ളതൊന്ന് പറയണം കേട്ടോ. ഇവിടെ പറയുന്ന പേര് കിളിമീൻ എന്നാണ്. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണോ എന്താണോ എന്നറിയില്ല. പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയാണല്ലോ പാത്രം കഴുകുക എന്നുള്ളത്. അപ്പോൾ അതങ്ങോട്ട് ആദ്യമായിട്ട് തീർത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ഒരു മടിയുള്ളൊരു പണിയാട്ടോ. പാത്രം കഴുകുന്നതാണ് നമുക്ക് ഏറ്റവും മടിയുള്ളൊരു പണി. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാനായിട്ടിരുന്നു. ചായ കുടിക്കാറില്ല, വെള്ളമാണ്. ഞങ്ങൾ രണ്ടാളും വെള്ളമാണ് കുടിക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക്. അങ്ങനെ ഇഡലിയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ കോയിൻ ദോശയൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഇഡലിയും പിന്നെ കോയിൻ ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ഇഡലി മാത്രം കഴിക്കുന്നത് കാണിച്ചതെന്ന് മാത്രം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുത്ത പരിപാടി എന്നുള്ളത് ഫിഷൊക്കെ നന്നാക്കി വെക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചാൽ പിന്നെ ഉച്ചയാകുമ്പോഴേക്കെടുത്ത് പൊരിച്ചാൽ മതി. പിന്നെ ഇന്നൊന്ന് പുറത്തോട്ട് പോവാനും ഉണ്ട്. അങ്ങനെ ഈ മീൻ നന്നാക്കുന്ന പണിയും എനിക്ക് അത്രക്ക് ഇഷ്ടമുള്ള പണിയല്ല കേട്ടോ. ഈ മീൻ പ്രത്യേകിച്ച് കുറച്ച് റിസ്ക് അല്ലേ ഇതിൻ്റെ ചെതുമ്പലൊക്കെ കളയാനായിട്ട്. അങ്ങനെ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ആ സമയമായപ്പോഴേക്ക് ഇക്കാക്ക് പോകാൻ സമയമായി. ഏകദേശം ഇപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടോ. അങ്ങനെ ഇക്ക പോയി. അതിന് ശേഷമാണ് ഞാൻ ആ സമയത്ത് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത് ചോറിന്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച സമയത്ത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അവിടെ ഇരിക്കട്ടെ, കുറച്ച് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയാൽ ചോറൊക്കെ സെറ്റായിട്ടുണ്ടാകും. പിന്നെ അതിന് ശേഷം മീനിലേക്കുള്ള മസാല കേട്ടോ ഇത്. മീൻ ചുമ്മാ ഉപ്പും മുളകും മഞ്ഞളും മാത്രം തേച്ച് പൊരിക്കാതെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് പൊരിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ തക്കാളി, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മസാല തേക്കുമ്പോൾ മീനിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സ്ലാബൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ എങ്ങനെ കിടന്ന സ്ലാബാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകണം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മുറ്റടിച്ചു വാരലാണ്. അങ്ങനെ മുറ്റമൊക്കെ പെട്ടെന്ന് അടിച്ചു വാരാൻ പറ്റും. ഉണങ്ങിയ ഇലകളായതുകൊണ്ട് നനഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിലാണ് ഇച്ചിരി റിസ്ക്. കട്ടയൊക്കെ നനഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ചൂലുകൊണ്ട് അടിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കുറ്റി ചൂലുകൊണ്ട് തന്നെ, ഈർക്കിളി ചൂലുകൊണ്ട് തന്നെ അടിക്കണം. ഉണങ്ങിക്കിടക്കുകയാണെങ്കിൽ അതുകൊണ്ട് അടിക്കാം. പിന്നെ അവിടെ കുറച്ച് ചെടികളൊക്കെ പൂത്ത് നിന്നതുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചുമ്മാ വീഡിയോ എടുത്ത് കുറച്ച് നേരം ആ ചെടികളുടെ കൂടെയൊക്കെ നിന്നു. വലിയ പരിപാലനമൊന്നുമില്ല കേട്ടോ. എനിക്ക് അത്രക്ക് പ്രിയമുള്ളൊരു ഏരിയ അല്ല ചെടി പരിപാലനം എന്നുള്ളത്, കുറച്ചേ ഉള്ളൂ. ഇക്കാക്കാണ് കൂടുതലും അതിനോടൊക്കെ താല്പര്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. ആ സമയത്ത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ബെഡൊക്കെ ഒന്ന് വിരിച്ച് അങ്ങനെ ഉള്ള അകത്ത പരിപാടികളാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എല്ലാ പരിപാടികളും എല്ലാ പണികളൊക്കെ തീർക്കുകയുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഫ്രീ ആയി കിട്ടും. പെട്ടെന്ന് ഫ്രീ ആകുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലുള്ള സമയം, അങ്ങനെയൊക്കെ സമയം കിട്ടും. എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ചില സമയത്തൊക്കെ വേഗം പണി തീർത്തിട്ട് ചുമ്മാ ഇരിക്കും. അല്ലെങ്കിൽ തോന്നും എന്തിനാണ് ഇപ്പോൾ പണിയൊക്കെ തീർക്കുന്നത്, പണി തീർത്തിട്ടും വെറുതെ ഇരുന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് ഓർത്തിട്ട് ചിലപ്പോഴൊക്കെ പണി സ്ലോ ആവും കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ ഈസി ആയിട്ട് പെട്ടെന്ന് പണി തീർക്കലൊന്നുമില്ല. അതിനുശേഷം കുറച്ച് നേരം റീൽസൊക്കെ ഒന്ന് കണ്ടിരുന്നു. ആ സമയത്ത് ഇച്ചിരി പായസം ഉണ്ടായിരുന്നു. അത് അത്ര വലിയ ഇഷ്ടമുള്ള സാധനമല്ല, ചുമ്മാ റീൽസ് കാണുമ്പം ഇച്ചിരി എടുത്ത് കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്നതാണ്. അതിനുശേഷം മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പം നേരത്തെ തന്നെ പണികളൊക്കെ തീർത്ത് വെക്കുകയാണ്. ചോറൊക്കെ ഒന്ന് വടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ കറി ഉണ്ടാക്കിയില്ല, തലേ ദിവസത്തെ മോരുകറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കി വെച്ചു കേട്ടോ. അതുപോലെ വെണ്ടയ്ക്ക ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി, അതായത് വെണ്ടയ്ക്ക ഒലത്തുണ്ടാക്കി വെച്ചു. അതിനുശേഷം ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി. കാലിലെ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ചതാണ്. നമ്മുടെ ബാലയുടെ വിവാഹം ഉണ്ടല്ലോ, ബാല വീണ്ടും വിവാഹം ചെയ്തൊരു ന്യൂസ് ഉണ്ടായില്ലേ, അന്നാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയും ദിവസമായി. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ക്ലിനിക്കിൽ പോയിട്ട് മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്തു. അങ്ങനെ പിന്നെ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ലഞ്ച് രണ്ടുപേരും കൂടെ ലഞ്ചൊക്കെ കഴിച്ചു. ഞാൻ ഈ മീനൊക്കെ കഴിക്കുന്നത് കാണിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത സാധനം കേട്ടോ. ഞാൻ ചുമ്മാ എടുത്ത് വെച്ച് എന്നേ ഉള്ളൂ, ഞാൻ കഴിക്കാറൊന്നുമില്ല മീൻ. അങ്ങനെ പിന്നെ നെക്സ്റ്റ് നമ്മുടെ സ്ഥിരം പരിപാടിയാണ് പാത്രം കഴുകൽ. അങ്ങനെ വീണ്ടും പാത്രം കഴുകലിലേക്കാണ് പോയേക്കുന്നത്. അതിനുശേഷം ഇക്ക ഓറഞ്ച് കഴിക്കണ കണ്ടപ്പോൾ അതിൽ നിന്ന് 2-3 അല്ലി ഓറഞ്ച് എടുത്തിട്ട് കഴിച്ചു. പിന്നെ നേരെ മുകളിൽ പോയിട്ട് അലക്കാൻ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് വിരിച്ചിട്ടു കേട്ടോ. അപ്പം കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം വിരിച്ചിട്ടു. പിന്നെ ഒരു റിസ്ക് ഉള്ള കാര്യം, ഒരു ഇച്ചിരി മടിയുള്ളൊരു കാര്യമാണ് ഈ ഡ്രസ്സൊക്കെ മടക്കി വെക്കൽ. മടക്കി വെക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഓർഡറാക്കി മടക്കി വെക്കുകയും വേണം, പക്ഷേ ഇത്തിരി മടിയാണ്. അപ്പം പിന്നെ കുറച്ചധികം ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ അഴയിൽ വിരിച്ചിടാനുള്ളതൊക്കെ ഒന്ന് മെഷീനിൽ നിന്ന് എടുത്ത് വിരിച്ചിട്ടു. അപ്പോൾ ഇതൊക്കെയാണ്. ഇതൊക്കെ എല്ലാവരും സ്ഥിരമായിട്ടിത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ഒന്നുമല്ല, ഒരു സാധാരണ ദിവസമാണ്. നമുക്ക് മക്കൾക്ക് സ്കൂളുള്ളൊരു സാധാരണ ദിവസം, പ്രത്യേകിച്ചൊരു കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈവനിങ് ആയിട്ടുണ്ട്, മക്കളൊക്കെ വരാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ ഇങ്ങനെ പോയിരുന്നിട്ട് അവർ വരുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് മുകളിൽ. അങ്ങനെ നോക്കിയിരിക്കാറൊന്നുമില്ല. ചില സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഉച്ചയുറക്കം അങ്ങനെ പതിവില്ല, എന്നാലും ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. ഇന്നിപ്പം ഉറങ്ങിയില്ല. അപ്പോൾ അവർ വരുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. വഴിയിലൊക്കെ നിന്ന് സംസാരിച്ച് ചിലപ്പോൾ അടി കൂടി ഇടി ഉണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക.
പക്ഷേ ഇന്ന് നല്ല മൂഡിലാണ് രണ്ടാളും കൂടെ വരുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ തന്നെ ഭയങ്കര വിശപ്പിലാണ് സ്കൂൾ വിട്ട് വരുന്നുണ്ടാവുക. എന്താ തിന്നാനുള്ളതെന്ന് ചോദിച്ചിട്ടാണ് വീട്ടിലോട്ട് കയറി വരിക കേട്ടോ. പക്ഷേ വേഗം പോയി ഫ്രഷായി വന്നിട്ടാണ് ഭക്ഷണമൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറ്. അപ്പോൾ ഒരാൾ വന്ന് കയറിയിട്ടുണ്ട്. അടുത്ത ആൾ പതുക്കെ പതുക്കെ ചില സമയത്ത് അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓടി വരും. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടായിരിക്കും സ്കൂൾ വിട്ട് വരിക കേട്ടോ. രണ്ടാളും ബസ് ഇറങ്ങിയിട്ട് വരുമ്പോഴാണ് ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഇടി കൂടിയിട്ടാണ് വരിക. അങ്ങനെ ദേ സ്കൂൾ വിട്ട് വന്നു. വന്നപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. ചില സമയത്ത് എന്തെങ്കിലും വീഡിയോ എടുക്കണമെന്നും ഇഷ്ടമല്ല, ഇവന് തീരെ ഇഷ്ടമല്ല കേട്ടോ വീഡിയോ എടുക്കണമെന്നും. അതിൻ്റെ ക്യാമറേൻ്റെ മുന്നിൽ വരേയില്ല. എന്തിനാ വീഡിയോ എടുക്കണേ, എന്നെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ അവന് ഇങ്ങനെ നെയ്യിൽ നമ്മുടെ പഴമൊന്ന് വാട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന് അതുപോലെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് പഴം വഴറ്റി കൊടുത്തു. അവർക്കത് വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് ചോറ് മതി പറഞ്ഞു. നമ്മുടെ മുട്ട പൊരിച്ചു കൊടുത്താൽ മതി, അപ്പോൾ അവൾ ചോറ് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അത് സ്ഥിരം എന്നുള്ള പരിപാടിയല്ല. ചോറ് കഴിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവളെ കൊല്ലണതിന് സമയമാണ്, അവൾ ചോറ് കഴിക്കൂല കേട്ടോ. പക്ഷേ വെണ്ടയ്ക്ക ഒലത്തുണ്ടാക്കിയതും ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് രണ്ടും പിന്നെ മോരുകറിയും മുട്ടയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ രാത്രിയിലേക്കുള്ള ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചു കേട്ടോ. രണ്ട് മൂന്നാക്കും, അവർക്ക് മൂന്നാൾക്കുള്ള ഫിഷാണ്. പിന്നെ ഇക്കാക്ക് ചപ്പാത്തിയാണ് രാത്രിയിലേക്ക്. അപ്പം അതും ഒന്ന് ചപ്പാത്തി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് ചപ്പാത്തിയല്ല കേട്ടോ, ഈ പാക്കറ്റ് വാങ്ങിക്കില്ലേ ആ ചപ്പാത്തിയാണ്. അപ്പോൾ അതും ഒന്ന് ആകെ 2 ചപ്പാത്തിയേ കഴിക്കുള്ളൂ. 2 ചപ്പാത്തി ഇക്കാക്ക് ഉണ്ടാക്കി വെച്ചു. ആ സമയത്ത് അവളുടെ ചോറ് തീറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് വൈകുന്നേരമുള്ള പാത്രങ്ങളാണ്, അതും കഴുകി വെച്ചു. അത് കഴുകി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഒരു ലോഡ് പാത്രങ്ങളായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഇത് അത്യാവശ്യം പാത്രങ്ങളുള്ളതുകൊണ്ട് കഴുകി വെച്ചു കേട്ടോ. പിന്നെ ഇതേ കുറച്ച് തുണികൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, തുണി മടക്കുക എന്നുള്ളതും ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഏകദേശം ഇവിടെ വൈകുന്നേരമായി. ഇനി ഒരുവിധം പണികളൊക്കെ തീർന്നു. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നുമല്ല, ഓരോ ദിവസവും നമ്മുടേതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ദിവസമായിരിക്കുമല്ലോ. ഇന്ന് സംഭവിച്ചതുപോലെ ഒരിക്കലും നാളെ സംഭവിക്കില്ല. അപ്പം അങ്ങനെയൊക്കെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും നമുക്കൊക്കെ. അപ്പോൾ പിന്നെ വൈകുന്നേരമായപ്പം ഈ ഇങ്ങനെ അസ്തമയം കാണാൻ നല്ല ഭംഗിയല്ലേ, പ്രത്യേകിച്ച് ബീച്ചിലൊക്കെ പോയിരിക്കുമ്പോൾ അസ്തമയം കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ സീനറി ഇങ്ങനെ ആസ്വദിച്ചിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരം മുകളിൽ തുണിയൊക്കെ എടുക്കാൻ പോയ സമയത്താന്ന് തോന്നുന്നു, അല്ല എന്തോ ഒരു ആവശ്യത്തിന് മുകളിൽ പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ വേഗം വന്ന് മൊബൈൽ എടുത്തുകൊണ്ട് പോയി വീഡിയോ എടുത്തതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ കുറച്ച് അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് വിളിക്കോളം, ഏകദേശം മഗ്‌രിബ് ബാങ്ക് വിളിക്കോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വീഡിയോ എടുത്തുകൊണ്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഞാൻ ഫോണിങ്ങനെ തിരിച്ചും മറിച്ചും പിടിച്ചപ്പോൾ ഒരു കളർ ഷെയ്ഡ് വന്നപ്പോൾ ഒന്ന് അങ്ങനെ വീഡിയോ എടുത്താട്ടോ. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിനൊരു വിഷമമൊക്കെ ഉള്ളൊരു സമയത്ത് ഇതുപോലെയുള്ള സീനറി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം തരുന്നൊരു സ്ഥലത്തൊക്കെ പോയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു എന്താ പറയുക, ഒരു ആശ്വാസം കിട്ടുമല്ലോ. അതുപോലെ എനിക്ക് നോക്കിയിരിക്കാൻ ഒക്കെ ഇഷ്ടമുള്ളതാണ് ഈ പ്രകൃതിയിലുള്ള നമ്മുടെ ഇങ്ങനെയുള്ള സീനറികളൊക്കെ കേട്ടോ. പിന്നെ ബാങ്ക് വിളിച്ചു, നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ മക്കളുടെ പഠിത്തവും. അപ്പോൾ അവനെന്തോ പ്രൊജക്റ്റോ എന്തോ ചെയ്യാനുണ്ട്, നോട്ട് എഴുതി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മലയാളം അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊബൈൽ കൊടുത്തിട്ട് നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ ആ എഴുതുന്നത് അവിടെ നിർത്തി വെച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകും കേട്ടോ. കുറച്ച് എന്താ പറയുക, നമ്മൾ കണ്ണ് വെട്ടിച്ച് എന്തെങ്കിലുമൊക്കെ കാണാനൊക്കെ ആയിട്ട് വീഡിയോസ് കണ്ടിരിക്കാനും അവനിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാറിൻ്റെ വീഡിയോസ് അങ്ങനെയുള്ള വീഡിയോസ് കാണാനാണ് അവന് കൂടുതൽ ഇഷ്ടം കേട്ടോ. അതേപോലെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത്. പിന്നെ അവളുടെ പഠിത്തം റൂമിൽ അവൾക്ക് എന്തൊക്കെയോ വീഡിയോ ഒക്കെ നോക്കി പഠിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് അവൾ ഇവിടെ ഇരുന്നാണ് പഠിക്കുക. പിന്നെ ലഞ്ചൊക്കെ, ലഞ്ചല്ല സോറി, ഡിന്നറൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഞാൻ എന്താ ഉണ്ടാക്കിയതെന്ന് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ തന്നെയാണ്. അപ്പം റിപ്പീറ്റ് വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഡിന്നറിൻ്റെ, അതായത് രാത്രി അത്താഴം കഴിക്കുന്ന ഒന്നും വീഡിയോ എടുത്തില്ല. ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ചുമ്മാ അതൊന്ന് വീഡിയോ എടുത്തു, ചോക്ലേറ്റൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു day in my life എന്ന് പറയണത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തതായതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിൽ മിസ്റ്റേക്കായി തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്നാലേ ഇനി അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ചെയ്യാൻ തോന്നുമ്പോൾ എന്തെങ്കിലും അതൊക്കെ ഒന്ന് നമുക്ക് മാറ്റാമല്ലോ, ആ മിസ്റ്റേക്കുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. അതുകൊണ്ട് എന്നെ ഈ വീഡിയോയിൽ എവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല, ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് എടുത്തതായതുകൊണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയുക, ഇതിൽ ഫോൾട്ടുകളൊക്കെ ഒന്ന് പറയുക. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഈ അപ്പോ അപ്പോ എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി. അപ്പോൾ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.